നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് പച്ചക്കള്ളമാണ്. ലാമിൻ യമാലിനെ കുറിച്ച് പ്രചരിക്കുന്ന വാർത്തകളിൽ അതിശക്തമായി അതിനെ നിഷേധിച്ചുകൊണ്ട് രംഗത്തേക്ക് വരികയാണ് FC Barcelona യുടെ കോച്ച് Hansi Flick. ഇന്ന് FC Barcelona ക്ക് കളിയുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ അവർ ജിറോണയുമായിട്ട് കളിക്കുകയാണ്. രാത്രി ഇന്ത്യൻ സമയം 7:45-നാണ് ആ കളി. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിവാദമുണ്ടല്ലോ യമാലുമായി ബന്ധപ്പെട്ട്, അതിനോട് പ്രതികരിച്ചിരിക്കുന്നു Flick. അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിലേക്ക് പോകുമ്പോൾ എന്താണ് വിഷയം നോക്കാം. Lamine Yamal PSG-ക്കെതിരെയുള്ള ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിന് മുമ്പ് ടീമിനോടൊപ്പം ജോയിൻ ചെയ്യാൻ അദ്ദേഹം ലേറ്റായി. ആ ഒരു ട്രെയിനിങ്ങിലേക്ക് വന്നത് ലേറ്റായിട്ടാണ്. സാധാരണ ലേറ്റായി വന്നാൽ പിന്നെ പ്ലേയിങ് ഇലവനിൽ ആ കളിക്കാരനെ Flick കളിപ്പിക്കാറില്ല. അത് Rashford ഇനോടും റാഫിഞ്ഞോടും ഒക്കെ അങ്ങനെ ചെയ്ത കാര്യം നമുക്കറിയാം. അപ്പോഴാണ് Lamine Yamal വൈകിയെത്തുന്നത്. അപ്പം Barcelona യുടെ ടോപ്പ് എക്സിക്യൂട്ടീവ്സ് ഫ്ലിക്കിനോട് പറഞ്ഞു, എന്ത് തന്നെ ആയാലും വേണ്ടില്ല, യമാലിനെ സ്റ്റാർട്ട് ചെയ്യിക്കണം, കളിയിൽ PSG-ക്കെതിരെ സ്റ്റാർട്ടിങ് ലെവലിൽ ഇറക്കണം. Flick വളരെയധികം അൺഹാപ്പി ആയിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു മുകളിൽ നിന്ന് തൻ്റെ മേലെ വരുന്ന ഈ പ്രഷറിൽ അദ്ദേഹം ശരിക്കും വറീഡായിരുന്നു. ഇത് പ്രത്യേകിച്ച് വന്നത് ഡെക്കോയുടെ ഭാഗത്തു നിന്നാണ്. തീർച്ചയായിട്ടും ഇവിടെ ഒരു ഡിസിപ്ലിൻ ടീമിനുണ്ട്, അത് നടപ്പിൽ വരുത്താൻ വേണ്ടി Flick ശ്രമിക്കുന്നതാണ്. റാഫിഞ്ഞെയും മാർക്കസ് Rashford ഇനെയും ഒക്കെ ലേറ്റായി വന്നതിന് ബെഞ്ചിലിരുത്തിയതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരാൾക്ക് മാത്രം അതെങ്ങനെ ഇളവ് കൊടുക്കും എന്നതാണ് ഫ്ലിക്കിന് വിയോജിപ്പുണ്ടാവാനുള്ള കാരണം. എന്തൊക്കെ സംഭവിച്ചാലും Hansi Flick ബോർഡിനോട് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, തൻ്റെ അതോറിറ്റിയെ പൂർണ്ണമായിട്ടും റെസ്പെക്ട് ചെയ്യണം എന്ന് Hansi Flick ഒടുവിൽ പറഞ്ഞു എന്നാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടുകൾ സ്പാനിഷ് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. അതിപ്പം കഥേന സാർ അടക്കമുള്ള മാധ്യമങ്ങൾ അക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചോദിക്കുമല്ലോ എന്തായാലും പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കോച്ചിനോട് ഈ ഒരു വിഷയം. അപ്പോൾ ആദ്യം തന്നെ റിപ്പോർട്ടുണ്ടായിരുന്നു, ഇത് ചോദിച്ചാലും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നിഷേധിക്കും കോച്ചെന്ന്. അത് തന്നെ സംഭവിച്ചു. കോച്ച് അത് പൂർണ്ണമായിട്ടും നിഷേധിച്ചുകൊണ്ടാണ് പ്രതികരിച്ചത്. മറുപടിയായിട്ട് ഈ ചോദ്യത്തിന് മറുപടിയായിട്ട് Flick പറഞ്ഞത്, ഒരുപാട് ചർച്ചകൾ ട്രെയിനിങ് സെഷന് ലാമിൻ ലേറ്റായിട്ട് വന്നു PSG-ക്കെതിരെ എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ടല്ലോ എന്ന് ഫ്ലിക്കിനോട് അങ്ങോട്ട് ചോദിക്കുകയാണ്. അതിന് ഫ്ലിക്കിൻ്റെ മറുപടിയാണ്, ആദ്യമേ പറയട്ടെ, എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ കിട്ടിയത്? സോറി ഫോർ the word, പക്ഷേ ഇത് പ്യുവർ നോൺസെൻസ് ആണ്. നിങ്ങൾ ഈ പറയുന്ന പ്യുവർ നോൺസെൻസ് ആണ്. ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇവിടെ ഈ ക്ലബിൽ ഇപ്പോൾ Deco, അതുപോലെ തന്നെ ക്ലബിൻ്റെ മാനേജ്മെൻറ്റ്, അവരൊക്കെ നല്ല രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത്. നമ്മളുമായിട്ട് നല്ല ട്രസ്റ്റിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ വർക്കിൽ അവർക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ പിന്നെ അവർ ഞങ്ങളെ പ്രഷറൈസ് ചെയ്തു എന്ന് പറയുന്നതൊന്നും ഒരു അർത്ഥവുമില്ല.
ഒരു കംപ്ലീറ്റ് ആൻഡ് മ്യൂച്വൽ ട്രസ്റ്റിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും എന്നോട് ഇത്തരത്തിലുള്ളൊരു കാര്യം അവരാവശ്യപ്പെട്ടിട്ടില്ല. എനിക്ക് കൺഫേം ചെയ്യാൻ പറ്റും, ഇത് പൂർണ്ണമായിട്ടും നോൺസെൻസ് ആണ്. എനിക്കൊന്നും മറച്ചു വെക്കാനില്ല, ഇത് സത്യമേയല്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും തെറ്റാണ് എന്നാണ് ഇപ്പോൾ വിശദമായിട്ട് പ്രതികരിച്ചിരിക്കുന്നത് കോച്ച് Hansi Flick. എന്തായാലും ഈ സംഭവം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ വ്യാപകമായിട്ട് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.